നമസ്കാരം. ഇന്ന് വന്നിരിക്കുന്നത് അശോകൻ ചരുവിൽ രചിച്ച കാട്ടൂർ കടവ് എന്ന നോവൽ പരിചയപ്പെടുത്താനാണ്. ഡിസി ബുക്സ് ആണ് പബ്ലിക്കേഷൻ ചെയ്തിരിക്കുന്നത്. 420 രൂപയാണ് വില വരുന്നത്. ഇത് നാലാമത്തെ പതിപ്പാണ് കേട്ടോ. ഇതെൻ്റെ ഞാൻ വാങ്ങിച്ച പുസ്തകമല്ല, നമ്മുടെ അടുത്തുള്ള വായനശാലയിൽ നിന്ന് ഞാൻ എടുത്തിട്ടുള്ള പുസ്തകമാണ് കേട്ടോ. ഇനി നോവലിലേക്ക്. കാട്ടൂർ കടവ് ഒരു രാഷ്ട്രീയ നോവലാണ്. രാഷ്ട്രീയ പശ്ചാത്തലങ്ങൾ പറയുന്ന ഒരു നോവലാണ്. കാട്ടൂർ കടവിലെ സഖാക്കന്മാരും ദിമിത്ര എന്ന് പറയുന്നതിൽ പ്രധാന കഥാപാത്രവും അതുപോലെ നക്സലൈറ്റുകളുടെ ഉദയവും അസ്തമനവും ഒക്കെ നന്നായിട്ട് കാണിച്ചിട്ടുണ്ട് ഇതിനകത്ത്. കാട്ടൂർ കടവിലെ കണ്ടൻകുട്ടി ആശാൻ എന്ന് പറയുന്ന വിപ്ലവകാരിയായ ഒരു മന്ത്രവാദി, അങ്ങനെ വളരെ രസകരമായിട്ടുള്ള കഥാപാത്രങ്ങളുണ്ട്. 2018 പ്രളയമൊക്കെ എങ്ങനെ ഒരു നാടിനെ ബാധിച്ചിട്ടുണ്ടെന്നും അതിന് രാഷ്ട്രീയമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ഇതിനകത്ത് വിശദമായി ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് കരുത്തുറ്റ സ്ത്രീ കഥാപാത്രങ്ങളും ഇതിൽ വന്നു പോകുന്നുണ്ട്. തുടക്കക്കാർക്ക് പറ്റിയൊരു നോവലാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്ന് ഇരുത്തം വന്നിട്ടുള്ള വായനയെ വായനയിലൂടെ പോയിട്ടുള്ള ആളുകൾക്ക് പറ്റിയൊരു നോവലാണ്. അതുപോലെ കുറേ രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതൊക്കെ ഉൾക്കൊള്ളാൻ പറ്റുന്നവർക്കൊക്കെ നല്ല രീതിയിൽ വായിക്കാൻ പറ്റിയൊരു ഗ്രന്ഥമായിട്ടാണ് തോന്നിയിരിക്കുന്നത്. ഒരു കഥ പോലെയൊന്നുമല്ല, നമുക്ക് കുറച്ച് അറിവല്ലാതെ കിട്ടുന്ന കുറേ കാര്യങ്ങൾ ഇതിൻ്റെ എലമെന്റ്സ് പറയുന്നുണ്ട്. അത് അപ്പോൾ ഞാൻ എൻ്റെ വായനയിൽ ചേർത്തിട്ടുണ്ട്. നിങ്ങളും ചേർക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി.